Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകിയല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ദൈവസന്നിധിയിൽ യാചിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക്, നിങ്ങളായിരിക്കുന്ന നിരാശയുടെ നടുവിലേക്ക്, നിങ്ങളുടെ വേദനയുടെ നടുവിലേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കട്ടെ. ആമേൻ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രി കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഒത്തിരി പേരുണ്ട്. ആമേൻ. ഒത്തിരി പേരുടെ വിഷയങ്ങൾക്ക് ഇന്ന് രാത്രി സ്വർഗം പരിഹാരം നൽകുവാൻ പോകുന്നു. Praise the Lord. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന, നിലവിളിക്കുന്ന, കണ്ണുനീരൊഴിക്കുന്ന ഒത്തിരി പേരാണ്. ആമേൻ. സാമ്പത്തികമായ വിഷയം, ജോലി സംബന്ധിച്ച വിഷയം, ആമേൻ, ജോലിയില്ലെങ്കിൽ കയ്യിൽ പൈസ ഇല്ല, ആമേൻ, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ, ഒരു തൊഴിൽ ആവശ്യമാണ്, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, മുൻപോട്ട് പോകണമെങ്കിൽ ഒരു തൊഴിൽ ആവശ്യമാണ്. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ഒരു നന്മ പ്രതീക്ഷിച്ച് ദൈവസന്നിധി നിങ്ങളായിരിക്കുന്നു. ഇന്ന് രാത്രി ശക്തമായ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണമേ, എനിക്ക് വേണ്ടി നീ വൻ കാര്യങ്ങളെ ചെയ്യണമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ, എൻ്റെ സാമ്പത്തിക വിഷയത്തിന്മേൽ നീ വലിയൊരു മറുപടി നൽകണമേ. ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി ആമേൻ മനസ്സലിയുന്നൊരു കർത്താവുണ്ട്. തൊഴിൽ മേഖലയില്ലാതെ കരയുന്ന നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കും. ദൈവസന്നിധിയിൽ നിങ്ങളുടെ വിഷയങ്ങളെ ആമേൻ കർത്താവിൻ്റെ സന്നിധിയിൽ പകരപ്പെടുവാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പാ, എനിക്കൊരു ജോലി ആവശ്യമാണ് കർത്താവെ, ഞാൻ ആരുടെയും മുമ്പിൽ നിന്ദിക്കപ്പെട്ടു പോകരുതേ, പരിഹസിക്കപ്പെട്ടവർ പോകരുതേ. ആമേൻ. നിന്റെ ദൈവം എവിടെയെന്ന് മറ്റുള്ളവർ ചോദിപ്പാൻ അനുവദിക്കരുതേ. നല്ല വിദ്യാഭ്യാസമുണ്ട്, ആമേൻ, നല്ല കഴിവുണ്ട്, ആമേൻ, എല്ലാ യോഗ്യതകളുമുണ്ട്, വലിയ ക്വാളിഫൈഡ് ഉള്ള വ്യക്തിയാണ്. പക്ഷേ ആമേൻ ജോലിയോ, ആമേൻ അതിനനുസരിച്ചൊരു ജോലിയില്ല. മറ്റുള്ളവർ കളിയാക്കുന്നു. ആമേൻ. ഒത്തിരി പേർക്ക് നല്ല ജോലിയിലിരിക്കുമ്പോൾ ആമേൻ ഒത്തിരി പേർ കളിയാക്കുന്നുണ്ട്, നിനക്ക് മാത്രം എന്തുകൊണ്ട് ജോലിയില്ല, ആമേൻ എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിനകത്ത് മാത്രം ഇത്രയും വലിയൊരു ശോധന. അങ്ങനെ കരയുന്നുണ്ട്. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ, ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്ന് രാത്രി നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ആമേൻ, ഭാരപ്പെടുന്ന നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഇന്ന് രാത്രി സ്വർഗം പരിഹാരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവ് മറുപടി നൽകട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രീച്ച് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഉണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക. പ്രത്യേക ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏപ്രിൽ മാസത്തിൽ നമുക്ക് 21 ദിവസം ഉപവാസ പ്രാർത്ഥനയുണ്ട്. ഏപ്രിൽ 10-ാം തീയതി മുതൽ 30-ാം തീയതി വരെ. നിങ്ങൾ അതിനും നേരത്തെ തന്നെ ഡേറ്റുകൾ കൺഫേം ചെയ്താക്കുക.
ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരൻ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ബിസിനസ്സിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തനിക്ക് കസ്റ്റമേഴ്സ് ഒന്നും കടന്നു വരുന്നില്ല, ബിസിനസ്സിൽ അഭിവൃദ്ധി ഇല്ലാതിരിക്കുന്നു. അങ്ങനെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം മുതൽ ആമേൻ തൻ്റെ ബിസിനസ്സിന്മേൽ വലിയ അഭിവൃദ്ധിയെ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്നവർ ചൂടാബല ശംതന അടകത്തുനി ദിഗാനഘടക ശംതന വൈഡമന ധീബലഘടക ശംതാരകന. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് അപ്പന്റെ സന്നിധിയിൽ കടന്നു വരുന്ന കർത്താവെ, ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി ജോലിയില്ലാതെ കരയുന്നവർ അപ്പാ ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒരു ജോലി ആവശ്യമാണ്, ഒരു ഗവൺമെന്റ് ജോലി ആവശ്യമാണ്. കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കണമേ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കണമേ. ജോലിയില്ലാതെ മുൻപിലോട്ടൊരു വഴിയില്ല അപ്പാ. ഇനി അപ്പാ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു അഭിവൃദ്ധി വേണമെന്ന് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്നവർ അപ്പാ യേശുവേ ലിസ്റ്റിന്റെ കാലാവധി തീരാറായി, ആമേൻ, എങ്ങനെയെങ്കിലും ഈ ജോലി എനിക്ക് അവകാശമാക്കി തരണമേ എന്ന് കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാബാബ ശംതന രകം തുനി രിഗനഘടക ശംതന അടകത്തുനി ദിഗാനഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. വിദേശത്ത് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റാകാതെ വണ്ണം കരയുന്നവർ അപ്പാ നീ ദൈവമേ വേഗത്തിൽ വഴികളെ തുറക്കണമേ. മെഡിക്കൽ ഫിറ്റാകട്ടെ, വിസ കടന്നു വരട്ടെ. അമ്മേ ജർമ്മൻ എക്സാമുകൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ, IELTS Prometric അപ്പാ MOH NEET എക്സാമുകൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ അപ്പാ ദൈവമേ ആ എക്സാമുകൾ പാസ്സാകട്ടെ, രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കട്ടെ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിക്ക് വേണ്ടി അവിടെ ട്രൈ ചെയ്ത് പരാജയപ്പെട്ടായിരിക്കുന്നവർ അപ്പാ നീ അങ്ങ് വഴി തുറക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ ജോലി അപ്പാ കമ്പനികളിൽ അറ്റൻഡ് ചെയ്ത അപ്പാ സ്ഥാപനങ്ങളിൽ നിന്ന് അപ്പാ മെയിലുകൾ വരട്ടെ, ആമേൻ കോളുകൾ വരട്ടെ യേശുവേ. അപ്പാ ബിസിനസ്സുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ. അപ്പാ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അമേൻ പറഞ്ഞു വിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അപ്പാ ആ കമ്പനികൾ വർക്കില്ലാതെ വേണം ഭയപ്പെടുത്തുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞുമാറി കമ്പനികളിൽ പ്രൊഡക്ഷൻ ഉണ്ടാകട്ടെ, വർക്കുകൾ ഉണ്ടാകട്ടെ. അപ്പൊ കോൺട്രാക്ടർമാർക്ക് വർക്കുകൾ ഉണ്ടാകണമേ. കോൺട്രാക്റ്റുകളിൽ വർക്കുകൾ ചെയ്തിട്ട് പൈസകൾ കിട്ടാതെ വേണം കരയുന്നവരുണ്ട്. അപ്പാ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാതെ വേണം സാലറി പെൻഡിങ് ആയിരിക്കുന്നവരുണ്ട്. യേശുവേ നീ മനസ്സലിയണം. പെൻഷൻ കുടിശ്ശിക ലഭിക്കേണ്ടവരുണ്ട്. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അപ്പാ ശമ്പളത്തിൽ വർധന ഉണ്ടാകണം. ജോലികളിൽ പ്രൊമോഷനുകൾ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. Work card, green card, PR ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും തകർച്ചകളെയും മാറ്റി സ്വർഗം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണം. ചൂടാ ബാബ ശംതനാരകം തുനി ദിഗനഘടക ഷിയാപ്തന വൈഡമന യേശുവിന്റെ നാമത്തിൽ സ്വർഗം വലിയവ പ്രവർത്തിക്കണം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. അപ്പാ ഹോം കെയർ ഡ്യൂട്ടികൾക്കായി സ്തോത്രം, നേഴ്സിംഗ് ഡ്യൂട്ടികൾക്കായി സ്തോത്രം. ഡോക്ടർമാർക്ക് ഹോസ്പിറ്റലുകളിൽ ജോലി ഉണ്ടാകട്ടെ, നേഴ്സുമാർക്ക് ജോലി ഉണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ. അപ്പാ ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ അഴിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ജോലിയിലെ പ്രതിസന്ധികളൊക്കെ മാറ്റി സന്തോഷവും അനുഗ്രഹവും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.